ആര്യനെ മൈൻഡ് പോലും ചെയ്യാതെ ഏഴ് അയലോക്കത്തോട്ട് അടുപ്പിക്കാതെ ജിസേലിന്റെ അമ്മ നേരെ തിരിച്ചു വന്നിട്ട് അനുമോളെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് you are എന്താ പറയുക, ഭയങ്കര ഭയങ്കര എനിക്ക് ഇഷ്ടമാണ് എന്ന് പറയാണ് ആര്യന്റെ അമ്മ. അതെ, ആര്യന്റെ അമ്മ ജിസേലിനെ അടുപ്പിക്കുന്നില്ല, ജിസേലിന്റെ അമ്മ ആര്യനെ അടുപ്പിക്കുന്നില്ല. ഇതിനേക്കാൾ വലിയ ഹിന്റൊന്നും അവർക്ക് ഇനി കിട്ടാനില്ല. ഫുൾ ഹിന്ദി മേളമാണ് ഇപ്പൊ അതിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ജിസേലിന്റെ അമ്മ ഹിന്ദി, ജിസേലിന്റെ അമ്മയ്ക്ക് നല്ലോണം മലയാളം അറിയാം കേട്ടോ, അവര് മലയാളിയാണ്. ജിസേലാണ് അവിടെ ജനിച്ചതുകൊണ്ടാണ് അങ്ങനെ കുറച്ച് മലയാളത്തിൽ ഇഷ്യൂ വരുന്നത്. പിന്നെ വീടിനകത്ത് കുറേ ഹിന്ദികൾ ജിസേലിനെ അനുഗ്രഹമാക്കി, ഈ പറയുന്ന ജിസേലിന്റെ അമ്മയടുത്ത് അനുഗ്രഹമാക്കി ആര്യം വന്നിട്ട് പോലും ഒരുമാതിരി മൈൻഡ് ചെയ്യാതെ പോവാണ്. നീ ഇവിടെ ഗെയിം ഒന്നും കളിക്കുന്നില്ലെന്ന് വളരെ വ്യക്തമായിട്ട് ജിസേലിന്റെ മമ്മി പറയുന്നുണ്ട്. ആര്യന്റെ അമ്മ വന്നിട്ട് അധികം ഒന്നും വിട്ടെന്നും പറയുന്നില്ല, നീ കളിക്ക്, സ്ട്രോങ് ആയിട്ട് കളിക്ക് കളിക്ക്, ശോഭ നിന്നെ തിരക്കി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അനിയനല്ല, ആര്യന്റെ ചേട്ടൻ ഒന്നും പറയാൻ സമ്മതിക്കുന്നില്ല. മലയാളത്തിൽ സംസാരിക്കണം, മലയാളത്തിൽ സംസാരിക്കണം, ബിഗ് ബോസ് പറയുന്നതൊക്കെ നീ കേൾക്കണം എന്നെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. ജിസേലിന്റെ അമ്മ ആര്യന്റെ അടുത്ത് എന്തോ ഒരു പ്രശ്നം ഉണ്ടെന്ന് ജിസേലിന് മനസ്സിലാവുന്നുണ്ട്. അത് ആദിലയുടെ അടുത്ത് പറയുന്നുണ്ട്. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഉച്ചയ്ക്ക് 1:30 മുതൽ 4 മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ നമ്മുടെ ഷാനവാസും ആദിലയും കൂടി നിൽക്കുവാണ്. അപ്പോഴത്തേക്കും ഷാനവാസ് പറയാണ്, എൻ്റെ അടുത്ത് എന്തോ വ്യക്തി വൈരാഗ്യം ഈ പറയുന്ന പോലെ അനുവിനുണ്ട്, അതുകൊണ്ടാണ് അനു എന്ത് ചെയ്യുന്നത് ആ ആഹാരത്തിന്റെ പ്രശ്നത്തിൽ ഇപ്പോഴും പലപ്പോഴും ഇങ്ങനെ എൻ്റെ അടുത്ത് കാണിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. പിന്നീട് ജിസേലിന്റെ മമ്മി വന്നിട്ട് കുറെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അത് ഞാൻ ഓൾറെഡി ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ അടുത്ത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു പ്രൊമോയും കൂടി ഇപ്പൊ വന്നു. പ്രൊമോ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ക്ലോസപ്പ് വ്യൂ ആണ്. അപ്പൊ നമുക്ക് കുറച്ചുകൂടി ഇവരെന്താണ് പറയുന്നതെന്ന് വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റും. അപ്പൊ അതിനകത്ത് വന്ന് കയറുമ്പോൾ തന്നെ ജിസേലിനെ കെട്ടിപ്പിടിച്ചിട്ട് പറയുന്ന ഒരു സംഭവം പ്രൊമോയ്ക്കകത്തുണ്ട്. എന്താണ്? നീ ഇവിടെ ഗെയിം ഒന്നും കളിക്കുന്നതൊന്നും ശരിയല്ല കേട്ടോ, ഗെയിമൊന്നും നീ കളിക്കുന്നില്ല, നന്നായിട്ട് കളിക്കുന്നില്ല കേട്ടോ എന്നിങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് അനുഗ്രഹം വാങ്ങിക്കാൻ ആരും ഇങ്ങനെ വരുമ്പോഴത്തേക്കും ആ എന്ന് പറഞ്ഞിട്ടില്ല, ഇലക്ഷൻ പോകും പോലെ അങ്ങ് പോകുന്നുണ്ട്. മൈൻഡ് ആക്കുന്നില്ല, ആരിനെ മൈൻഡ് ആക്കുന്നില്ല. പിന്നീട് ആരുടെ അടുത്ത് എന്താ മമ്മി മിണ്ടാത്തത്, എല്ലാവരുടെ അടുത്തും മിണ്ടിയല്ലോ, ഞാൻ കണ്ടില്ല എന്നിങ്ങനെ ദേഷ്യത്തോടെ പറയുന്നുണ്ട്. പിന്നെ എന്താ മമ്മി ഞാൻ ഗെയിം കളിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നീ കളിക്കുന്നില്ലല്ലോ എന്നിങ്ങനെ ആ ജിസേലിന്റെ മമ്മി പറയുന്നുണ്ട്. ഇതിനേക്കാൾ ബെറ്റർ ക്ലൂ ഒന്നും കൊടുക്കാനില്ല. പിന്നെ ആരനെ മാത്രം അടുപ്പിക്കുന്നില്ല, ബാക്കി എല്ലാവരുടെ അടുത്തും ഭയങ്കര കാര്യമാണ്, ഭയങ്കര കാര്യമായിട്ട് നിൽക്കുന്നു. പക്ഷെ ആര്യനെ മാത്രം അടുപ്പിക്കുന്നില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് ആര്യനെ കൺഫെഷൻ റൂമിലോട്ട് വിളിക്കുകയാണ്. എന്നിട്ട് ഫാമിലി വരുമോ ആരൊക്കെ വരുമോ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചുകൊണ്ട് നിൽക്കുമ്പം ബ്രദറിനെ സ്റ്റോർ റൂം വഴിയും കയറ്റുന്നു, അമ്മ ഫ്രണ്ട് ഡോർ വഴി ഹിന്ദി പാട്ടൊക്കെ ഇട്ട്, മലയാളം ബിഗ് ബോസ് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടായിരിക്കും ഹിന്ദി പാട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നത് വരാനായിട്ട്. അപ്പം എന്താ പറയാ, അമ്മ വരുന്നു. അമ്മ വന്ന് അനു അവിടെ ഫ്രണ്ടിൽ തന്നെ ഇരിക്കുകയാണ്. അനുവിനെ പോയി അനു വാ മോളെ വാ എന്ന് പറഞ്ഞിട്ട് പോയി അനു പോയി കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് ആദില നൂറെ ഒന്ന് കെട്ടിപ്പിടിച്ചിട്ട് you are my daughters, നിങ്ങൾ എൻ്റെ മക്കളാണ്, എൻ്റെ വീട്ടിലേക്ക് ഓൾവേസ് welcome എന്ന് പറയുന്നു. ആര്യനെ അതിനുശേഷമാണ് ഇറക്കി വിടുന്നത് കൺഫെഷൻ റൂമിൽ നിന്ന്. അപ്പം വന്ന് അമ്മയും ബ്രദറിനെയും കണ്ടിട്ട് നേരെ തന്നെ ആക്ടിവിറ്റി ഏരിയയിലെ ടാസ്കിന് വിളിക്കുന്നു. സ്പൈക്കുട്ടന്റെ പസിലാണ് റെഡിയാക്കാനുള്ളത്, അത് റെഡിയാക്കുന്നു. അതിനുശേഷം ബിസ്ക്കറ്റ് നെറ്റിയിൽ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി മുഖം അനക്കി കൊണ്ട് കഴിക്കുക. 5 ബിസ്ക്കറ്റ് ഉണ്ട്, അതും ചെയ്യുന്നു. ഓക്കെ, then Adila Noora അടുത്ത് ഭയങ്കര കാര്യമായിട്ട് നിൽക്കുകയാണ് ആര്യന്റെ അമ്മ. നിങ്ങൾ എന്റെ മക്കളാണ്, എപ്പോൾ വേണമെങ്കിലും എന്റെ വീട്ടിൽ വരാം, എനിക്ക് 2 ആൺമക്കളാണ്, ഇപ്പം 2 പെൺമക്കളും കൂടി ആയി എന്നൊക്കെ പറയുന്നു. അപ്പൊ ആര്യൻ ചോദിക്കുന്നുണ്ട്, ഇതാണ് ജിസേലും ഉണ്ടൊരു മോള്. അപ്പൊ ആര്യന്റെ അമ്മ പറയുകയാണെ, ജിസേല് മോളല്ല, ജിസേല് എന്റെ ഫ്രണ്ടാണ്, ജിസേല് എന്റെ ഫ്രണ്ടാണ്, പക്ഷെ ആദില നൂറ മക്കളാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് അനു എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, നിന്നെ ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അനുവിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നു. ആര്യനെ എന്റെ അമ്മ ഇവളെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ഇതിൽ നിൽക്കുവാണ്. ജിസേല്, നൂറ, ആദില ഇവർ സംസാരിക്കുകയാണ്. ആദില പറയണം, നിന്റെ മമ്മി വന്നിട്ട് ആര്യന്റെ അടുത്ത് അധികം അങ്ങോട്ട് മിണ്ടുന്നില്ലല്ലേ? അപ്പം ജിസേൽ പറഞ്ഞു, ശരിയാണ്, എന്തോ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ നൂറ, അതിപ്പോ അവിടെ മാത്രമല്ല, ജിസേലിന്റെ മമ്മി നിന്റെ മമ്മി എന്നല്ല, ആരുടെ മമ്മി നിന്റെ അടുത്ത് കാണിക്കുന്നില്ല. അതെ അതെ ശരിയാണ്, എന്തോ ഒരു പ്രശ്നമുണ്ട്, എന്റെ അമ്മ അല്ലെങ്കിൽ അങ്ങനെ അല്ല, ഒരാൾ അനുഗ്രഹം വാങ്ങിക്കാനൊക്കെ വരുമ്പോ അമ്മ മാറിക്കളഞ്ഞു, എന്താണ് കാര്യം എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആരനെ മാത്രം ഞാൻ അമ്മയടുത്ത് ചോദിച്ചു, അപ്പൊ അമ്മ കണ്ടില്ലെന്നാണ് പറഞ്ഞത്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, എന്തോ ഒരു പ്രശ്നമുണ്ട്. അതെ അതെ എനിക്കും അറിയാം, എന്തോ ഒരു പ്രശ്നമുണ്ട്, എന്തോ കാര്യം എനിക്കറിയില്ല. അപ്പം ആദിലെ നൂറയും കൂടി, ജിസേലിന്റെ മമ്മി ആരനെ മൈൻഡ് ചെയ്യുന്നില്ല, ആരന്റെ മമ്മി ജിസേലിനെ മൈൻഡ് ചെയ്യുന്നില്ല, എന്തോ ഇതിന്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ട് എന്നെല്ലാം പറയുന്നുണ്ട്. ഓക്കെ, പിന്നീട് ആര്യന്റെ മമ്മിയും അതുപോലെ തന്നെ സഹോദരനും കൂടെ ഇരുന്ന് സംസാരിക്കുകയാണ് ആര്യന്റെ അടുത്ത്, എങ്ങനെയാണ് പുറത്തെ കാര്യങ്ങൾ, എങ്ങനെയൊക്കെ ഉണ്ട് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ നീ നമ്മളെ പ്രൗഡാക്കി നല്ല രീതിക്ക് നീ കളിക്കണം, പിന്നെ ശോഭ നിന്നെ തിരക്കിയെന്ന് പറയാൻ പറഞ്ഞു, നമ്മളെ ശോഭ വിശ്വനാഥ് ശോഭ തിരക്കിയെന്ന് പറയാൻ പറഞ്ഞു. അപ്പൊ നീ നന്നായിട്ട് പ്ലേ ചെയ്യണം എന്നല്ല അവർക്ക് പറ്റും പോലെയൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, വേറെ പുറത്തെ കാര്യങ്ങളൊന്നും മിണ്ടുന്നില്ല. അപ്പൊ ആരെയും ചോദിക്കുകയാണ്, എന്തെങ്കിലുമൊക്കെ പറ, ഇവിടെ വരുന്ന എല്ലാവരും ഹിന്ദികളൊക്കെ കൊടുക്കും, പുറത്തെ കാര്യമൊക്കെ കുറച്ച് കുറച്ചൊക്കെ പറയും, എന്തെങ്കിലുമൊക്കെ പറഞ്ഞതാ, നമ്മൾ ഒന്നും മിണ്ടൂല ആ സഹോദരൻ പറയുകയാണ്. അപ്പൊ അമ്മ ചെറുതായിട്ട് പറയണ, കോൺസെൻട്രേറ്റ് ഓൺ your play എന്ന് പറയാണ്, നിന്റെ കളിയിൽ നീ കോൺസെൻട്രേറ്റ് ചെയ്യൂ, വളരെ നല്ല കാര്യമാണ്. പക്ഷെ പറയുന്നില്ല, ആ കാര്യങ്ങൾ പറയണം. എന്താ ആര്യന്റെ അടുത്ത് പറയാൻ പറ്റുന്ന കുറേ സാധനങ്ങളുണ്ട്. ടിക്കറ്റ് ഫിനാലെ അടിച്ചെടുക്കണം ആര്യൻ, ആര്യന് അതിനകത്ത് ടിക്കറ്റ് ഫിനാലെ ഒന്നുകിൽ ആര്യന് കിട്ടും, ഇല്ലെങ്കിൽ പിന്നെ ഫിസിക്കലി സ്ട്രോങ് ആയിട്ടുള്ള ആരുണ്ട്, അഭിലാഷ് ഉണ്ടായിരുന്നെങ്കിൽ അഭിലാഷിന് കിട്ടാനുള്ള ഒരു സാധ്യത നമുക്ക് പറയാമായിരുന്നു. കാരണം ഈ പറഞ്ഞ ഫിസിക്കൽ ടാസ്ക് ഒക്കെ വരികയാണെങ്കിൽ ആര്യനും അഭിലാഷുമായിരുന്നു ഈ സീസണിൽ സൂപ്പർ ആയിട്ട് നിന്നത് ഫിസിക്കലിന്. അപ്പൊ ഇപ്പൊ ആര്യനേ ഉള്ളൂ. അപ്പൊ ടിക്കറ്റ് ഫിനാലെ വേണമെങ്കിൽ ആര്യന്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചെടുക്കും. പക്ഷെ ആരും ബിഗ് ബോസ് ഒന്നും കണ്ടിട്ടില്ലെന്നാണ് ഇതിനകത്ത് പറയുന്നത് കേട്ടോ. അപ്പൊ ടിക്കറ്റ് ഫിനാലെ അടിച്ചെടുക്കാൻ പറയാമായിരുന്നു. അതോടൊപ്പം തന്നെ ഒറ്റയ്ക്ക് കളിക്കണം, ഒറ്റയ്ക്ക് കളിക്കണം എന്നൊക്കെ എടുത്ത് പക്ഷെ ഇവരൊന്നും പറയുന്നില്ല. ഇനി പറയുമെന്നുള്ളത് നമുക്ക് നോക്കാം. പിന്നെ ലൈവ് ആയതുകൊണ്ട് പല പല ക്യാമറകളിലായിട്ടാണ് കാണിക്കുന്നത്. ഇനിയിപ്പോൾ എപ്പിസോഡ് വരുമ്പോഴേ കുറച്ചുകൂടി വ്യക്തമായിട്ട് ഒറ്റ ക്യാമറ നടക്കുന്ന സീൻസ് നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. നമുക്ക് നോക്കാം. എന്തായാലും ഇതാണ് അവിടെ 4 മണി വരെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.